ഇന്ന് നമ്മൾ KKRന്റെ ഓഫർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫുട്വെയറിലാണ്. ഫുട്വെയറിൽ നമ്മൾ ചെയ്യേണ്ടത് ഷൂ ആൻഡ് ചെരുപ്പ്. ഷൂ ഉണ്ട്, ഷൂ ഉണ്ട്. ഇതൊക്കെ ഷൂകളാണ്. നമ്മൾ ഓഫറാണ് കൊടുക്കേണ്ടത്. നോക്കിക്കോളി, സാധനം നോക്കിക്കോളി. ജസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്താ. ഉണ്ടല്ലേ, ലേഡീസിന്റെ ഷൂ ആണ് ഇത്. നമ്മൾ കൊടുക്കുന്നുണ്ട് 300 റുപ്യ. ഓക്കെ, 300 റുപ്യക്കാണ് ഫ്ലാറ്റ് റേറ്റ്. ഇതിൽ ഏത് നിങ്ങൾക്ക് എടുക്കാം, 300 റുപ്യ ഫ്ലാറ്റ് റേറ്റ്. 300 റുപ്യ. നിങ്ങൾ എവിടെ പോയാലും നോക്കിക്കളി, ഈ സാധനങ്ങൾ കിട്ടൂല. 300 റുപ്യാണ് ഇതിന് സാധനം വരുന്നത്. ഓ, എവിടെ നിങ്ങൾ എത്ര അന്വേഷിച്ച് കഴിഞ്ഞാലും ഇതുകൊണ്ട് ഇത് എല്ലാ സൈസും ഉണ്ടാവില്ല കേട്ടോ. ആവശ്യമുള്ള എടുക്കുക, പോവുക. ചെരുപ്പും ഉണ്ട്, ഷൂ ഉണ്ട്. അല്ല, ആദ്യം ഞാൻ ഷൂ കാണിച്ചു തരാം. ഒക്കെ ഷൂകൾ നല്ല നല്ല ഷൂകളുണ്ട് ഇതിലുള്ളത്. ഇത് കണ്ടോലും ഇവിടെ ഉണ്ടാവും. പക്ഷെ 500 റുപ്യേന് റേറ്റ് വന്നിട്ട് ഇതിപ്പോൾ നമ്മൾ 300 റുപ്യക്ക് നേരെ ഇതാക്കി. അപ്പോൾ പൈസ കൂട്ടിയാലും വരും, ഞങ്ങൾ ഇത്രക്ക് എടുത്ത് ചോദിച്ചു. ഇത് ഓഫറാണ്, ഓഫർ വന്നുകൊണ്ടേയിരിക്കും ഓഫർ. ഇത് പുതിയ സാധനങ്ങളൊക്കെ വരുന്നതാണ്. നല്ല രസമുള്ള ടൈപ്പാണ്, നോക്കിക്കാളി. 300 റുപ്യാണ് ഇത് വരുന്നത്. ലേഡീസിന്റെ ഷൂ. ഇതൊക്കെ ലേഡീസാട്ടോ, ഞാൻ കാണിച്ചതിന്റെയൊക്കെ ലേഡീസാണ്. ലേഡീസിന്റെ വരുന്നത്. ജസ്റ്റ് നോക്കിക്കാളി. ദാ, നല്ല ഹൈറ്റുള്ള നല്ല നല്ല വെസ്റ്റേൺ ഡ്രസ്സൊക്കെ ഉപയോഗിക്കുന്നവർക്കുള്ള ഡ്രസ്സുകളാണ് ഇതൊക്കെ. എല്ലാ ടൈപ്പും ഉണ്ട്. അത് നോക്കിയാളി. വീണ്ടും ദാ നമ്മളിത് ഷൂകൾ നോക്കി. ഇതൊക്കെ ലേഡീസ് ആട്ടോ. അതൊക്കെ കണ്ടോളി, ലേഡീസിന്റെ ഷൂകളാണ് ഇതൊക്കെ. നോക്കിക്കളി. ഇതൊക്കെ 300, 300 റുപ്പീസാണ് ഇതിലൊക്കെ വരുന്നത്. നോക്കിക്കളി. നല്ല ഇട്ട് ഇട്ട് നോക്കട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇട്ടൊക്കെ. സൈസ് എല്ലാ സൈസൊന്നും ഉണ്ടാവില്ല. സൈസ് അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. ഇനി അതിൽ ഞാൻ നോക്കിയിട്ട് എടുക്കുക, അതിൽ ഏതൊക്കെയാ സാധനം ഉണ്ട് എന്ന് വെച്ചാൽ. നോക്കിക്കളി. ദാ. ഇതൊക്കെ നല്ല ഇത് വെള്ളത്തിലൊക്കെ നമുക്ക് ഷോട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇനി ഇത് പോകണം, വീണ്ടും നമുക്ക് മുകളിലോട്ട് പോകണം. ഇതൊക്കെ വീണ്ടും വെയിറ്റ്ലെസ്സിന്റെ സാധനങ്ങൾ, നല്ല അടിപൊളി സാധനം. 400 ഔട്ടാ, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. 400 റുപ്യാണ് ഇത് വരുന്നത്. 400 റുപ്പീസാണ് വരുന്നത്. സാധനം നോക്കിക്കളി. ഇതുകൊണ്ട് ഇതൊക്കെ നമ്മളെ KKRലുള്ള, KKR fashion ഹബിലുള്ള ഐറ്റംസുകളാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഒരുപാട് ഐറ്റംസ്. 400, 300, 300-ലും ഉണ്ട്, 400. ഇതൊക്കെ 400-ന്റെ സൈസാണ്. കുറച്ച് ഇതിൽ ഇത് ജെൻസും ഉണ്ട്. ഇതിൽ കുറച്ച് കുറച്ച് ജെൻസൊക്കെ വരും. സാധനം നോക്കിക്കളി. ഇതൊക്കെ 400 റുപ്യ വരുന്നുണ്ട്. ഇനി അതല്ല, ഇത് ഒന്നിലേറെ കൂടുതൽ എടുക്കുകയാണെങ്കിൽ സാധനം എടുക്കാൻ നിങ്ങൾക്ക് ഒന്ന് രണ്ട് മൂന്നൊക്കെ സാധനം എടുക്കുക. അതിനനുസരിച്ച് ഞാൻ റേറ്റ് കുറച്ച് തരും, കൂടുതൽ എടുക്കുന്നതിനനുസരിച്ച്. ഇതൊക്കെ നോക്കിക്കാൾ. ഇതൊക്കെ വെള്ളത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ ഷൂകളുണ്ട്, ഒരുപാട് ഷൂ ഉണ്ട്. നമ്മൾ കാണിച്ചു ചെരുപ്പുകൾ. ഓക്കെ, ഇതെല്ലാവർക്കും ഇവിടെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം ഞങ്ങളെ ഡിസ്കൗണ്ട് ഉള്ളത് എല്ലാവർക്കും അറിയാം. ഇവിടെ നിന്ന് വേണമെങ്കിലും ആരും ചിലപ്പോൾ അറിയുണ്ടാവില്ല. നിങ്ങൾ വരിക, എവിടെയെന്ന് അറിയില്ല, ഈ സാധനം എവിടെയെന്ന് കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയില്ല. അപ്പം നിങ്ങൾ വരിക, ഇവിടെ വരിക, ഇവിടെ വന്നിട്ട് ഇവിടെ സാധനം നോക്കുക, നോക്കിയിട്ട് എടുക്കുക. ഈ ഇവിടെ ഫാഷൻ ഹബിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ചെരുപ്പ് നോക്കിയാളി. ഈ ചെരുപ്പിന് റേറ്റ് വരുന്നത് എത്ര? 150 ഉറുപ്പ്യാണ് ഇതിന് നമുക്ക് വരുന്നത്. 150 ഉറുപ്പ്യൊക്കെയാണ് നമ്മൾ ചെരുപ്പ് കൊടുക്കേണ്ടത്. എല്ലാ ചെരുപ്പും 150 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. 150 ഉറുപ്പ്യാണ്. ഇത് ഞാൻ റബ്ബർ ഇട്ടേക്കണ വെച്ചാൽ ഇത് മാറാതിരിക്കാനാണ്. പിന്നെ പേര് കിട്ടണില്ല പല ആൾക്കാർക്കും. ഇവിടെ തെരഞ്ഞെടുത്ത് തെരഞ്ഞെടുത്ത് ഇത് തന്നെ കേട്ടോ.
കണ്ടില്ലേ സാധനം കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ വരുന്നത് നമുക്ക് 150 റുപ്യാണ്. 150, ഓൺലൈൻ 150 റുപ്യ. ഏതെടുത്താലും 150 റുപ്യ കേട്ടോ. ഇതൊക്കെ ഓൺലൈനിൽ 300, 350, 400, 500 റുപ്യേന്റെ സാധനം 600, 1000 റുപ്യേന്റെ വരെ. ഇതൊക്കെ സാധനം നോക്കിക്കോളിട്ടോ. ഇനി കുറച്ച് നല്ല കുറച്ച് ക്വാളിറ്റിയുള്ള ഐറ്റംസുകളൊക്കെ ഇതിലുണ്ട്. നല്ല നല്ല ക്വാളിറ്റിയുള്ള നോക്കിയെടുക്കുക, നിങ്ങൾ നോക്കിയെടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ നോക്കിയെടുക്കുക. ലേഡീസിന് ഷൂ, ഇതിന് ഷൂ പറഞ്ഞാൽ ഈ ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, നല്ല റെഡ് കളർ. ഇതൊക്കെ വെസ്റ്റേൺ ഡ്രസ്സിന് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. വെസ്റ്റേൺ ഡ്രസ്സിന് ഉപയോഗിക്കുന്ന ഷൂകളാണ്. ഇതൊക്കെ പുതിയ സാധനം, ആർട്ടിക്കിൾ പുതിയതായിട്ട് 2025 സാധനങ്ങളാണ്. ഇതിലൊന്നും പഴയത് സാധനങ്ങളൊന്നുമില്ല. നിങ്ങൾ ചെരുപ്പ് ഇത്ര വില കൊടുക്കുമ്പോൾ നിങ്ങൾ വെച്ച് പഴയ സാധനം. ഇതിനുള്ളിലുള്ള ഈ ഷോപ്പിലുള്ള എല്ലാ സാധനങ്ങളും 2025 സാധനങ്ങളാണ്. അത് നിങ്ങളിവിടെ ഓരോ സാധനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ സാധനത്തിൽ ചെരുപ്പിലൊക്കെയാണ് എൻ്റെ പുതിയ സാധനങ്ങളാണ്. ഇനി നമ്മൾ സെക്ഷൻ മാറി. അപ്പോൾ നമ്മൾ 300, 150, ഇനി വീണ്ടും നമ്മൾ വരുന്നത് 100 റുപ്യേന്റെ ചെരുപ്പുകളാണ് നമ്മൾ വരുന്നത്. 100 റുപ്യ തോന്നുന്ന സാധനം വരുന്നത് 100 റുപ്പീസാണ്. അതൊക്കെ ഒരു പ്രൊമോഷനാട്ടോ, എൻ്റെ ഈ ഷോപ്പിന്റെ ഒരു പ്രൊമോഷനാണ്. കാരണം നമുക്ക് ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ ഈ ഷോപ്പിൽ എല്ലാ A to Z സാധനങ്ങളും നമ്മൾ കൊടുക്കും. എന്ത് സാധനങ്ങളും ഇവിടെ നമുക്ക് ചെയ്യുന്നതൊക്കെ 100 റുപ്യേന്റെ ചെരുപ്പുകളാണ്. പിന്നെ നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാവും, നല്ല സോഫ്റ്റ് ഉള്ളതൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ എന്താ ഡോക്ടർ യൂസ് പറയുന്ന സാധനം ഉണ്ടാവും. ഈ ചെരുപ്പൊക്കെ നോക്ക്, ഈ നല്ല സോഫ്റ്റ് ഉള്ള സാധനം കേട്ടോ. അതൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ട്. ഇത് നമുക്ക് കാൽമെട്ട വേദന ഒന്നും ആവില്ല. ഈ സാധനമൊക്കെ നോക്കിയാൽ ഇതൊക്കെ 150 റുപ്യ ഉള്ളത് സാധനം നോക്കിയാൽ ഇതുകൊണ്ട് സൈസ് ഇതാ. ഇതൊക്കെ ഇമ്പോർട്ട് സാധനമാണ്. ഇമ്പോർട്ട് സാധനമാണ്, കണ്ടറിയാം. ലോക്കൽ സാധനങ്ങളല്ല, അതൊക്കെ ഇമ്പോർട്ടിന്റെ സാധനങ്ങളാണ്. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. കുറച്ച് വലിപ്പമുള്ള സൈസുകളൊക്കെ ഉള്ള ആവശ്യമൊക്കെ ഇതാണ്. ഇതൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ നല്ല സുഖം ഉണ്ടാവും. ഇതൊക്കെ വരേണ്ടതെന്ന് വെച്ചാൽ 150 റുപ്യേന്റെ സാധനത്തിലാണ് ഇതൊക്കെ വരേണ്ടത്. ഓക്കെ, ഇനി എന്താ വീണ്ടും കണ്ടോളി, ഷൂ കണ്ടോളി. ഇതൊക്കെ ലേഡീസിനൊരു, നിങ്ങൾക്ക് ലേഡീസിനുണ്ടല്ലേ എല്ലാ ഐറ്റംസ് സാധനങ്ങളും കൂടെ കിട്ടും കേട്ടോ. ചെരുപ്പിൽ നമ്മളിപ്പോൾ പറഞ്ഞില്ലേ ഷൂ നമ്മൾ ഇനി അടുത്ത് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ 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 ഷൂകളൊക്കെ തന്നെ അടിപൊളി ഷൂകൾ കിട്ടും കണ്ടാ. ഇതൊക്കെ ഇത് ജെൻസിന്റെ കേട്ടോ, നമ്മൾ ലേഡീസ് അല്ല, ജെൻസിന്. ജെൻസും ലേഡീസൊന്നും ഇവിടെ ഇല്ല, ഇവിടെ അങ്ങനെയൊന്നും ഇല്ല, എല്ലാ ടൈപ്പും ഉണ്ട്. പിന്നെ നമുക്ക് ഇതൊക്കെ ഓഫർ കൊടുക്കാനുള്ള സാധനങ്ങളാണ്. ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഓഫറിൽ കൊടുക്കും. ഇവിടെ വന്ന് കഴിഞ്ഞാൽ നോക്കി, ഇവിടേക്കൊക്കെ നോക്കി, ഇവിടെയൊക്കെ നോക്കി ഈ സാധനങ്ങൾ കണ്ടോ? ഈ സാധനങ്ങൾ ഫ്ലവേഴ്സ്, ഫ്ലവർ ഒരുപാട് ഫ്ലവർ ഉണ്ട് കേട്ടോ. അതൊക്കെ ചെറിയ പൈസ ഉള്ളൂ. പിന്നെ ഈ കാണുന്ന സാധനങ്ങൾ മുഴുവൻ ഇതിലൊക്കെ എടുക്കുന്ന സാധനങ്ങളൊക്കെ ഓഫറാണ്. ഓഫറിൽ ഇങ്ങനെ കൊടുത്തുകൊണ്ടേ നിൽക്കും. ഒക്കെ നമുക്ക് ഇത് കൊടുക്കുകയുള്ള ബുക്കുകളുണ്ട്, ഒരുപാട് ബുക്കുകളുണ്ട്. ഒക്കെ ഞാൻ വീണ്ടും പിന്നെ ഒരു വീഡിയോ ചെയ്യാം, പിന്നീട് ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ നമുക്ക് ഷൂവിന്റെ റേറ്റ് ഒക്കെ നിങ്ങൾക്ക് അറിയാം. ഷൂ ഫുട്വെയറിൽ റേറ്റുകളൊക്കെ അറിഞ്ഞില്ല, എത്ര റേറ്റ് എന്ന് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഇനി ലൊക്കേഷൻ വരേണ്ടത് എവിടെ വെച്ചാൽ വേങ്ങര ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ താഴത്തായിട്ട് കുറച്ച് താഴത്ത് വരിക. നമ്മുടെ MP Nagar എന്നൊക്കെ പറഞ്ഞ സ്ഥലത്താണ്. വേങ്ങര ഹെൽത്ത് സെന്റർ കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വന്നാൽ KKR Fashion hub. ഇതിൽ എന്റെ നമ്പർ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. വാട്സപ്പാണ്, കാരണം കോൾ ഒരുപാട് വരണോണ്ട് എടുക്കാൻ പറ്റില്ല. നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ ഓൺലൈനിൽ നമുക്ക് ചെയ്യാൻ കഴിയണില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഓൺലൈനിൽ ഇത് കൊടുക്കാൻ കഴിയില്ല. ഓൺലൈനിൽ കൊടുക്കുന്ന പ്രീമിയം സാധനങ്ങളുണ്ട്.